ഹലോ, ഞങ്ങളപ്പോൾ ആലപ്പുഴ ബീച്ച് വരെ പോയായിരുന്നു. അപ്പോൾ അവിടെ മറൈൻ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി. അപ്പോൾ റോബോട്ട് ഞങ്ങളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പാടിയൊക്കെ പേടിച്ചാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ പുറകിൽ അഞ്ച് വരുന്നുണ്ട്. ഇനി അടുത്ത അഞ്ചുവിൻ്റെ ടേണായിരുന്നു, നമുക്ക് നോക്കാം.
വൈശാഖേട്ടാ. നിക്ക് നിക്ക്, വരുന്നു. ഇങ്ങോട്ട് വാ. പ്ലീസ്.
അങ്ങനെ ഞങ്ങൾ പതുക്കെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പം നമുക്ക് എന്താ പറയുക, നല്ല ഇമ്പ്രസീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഓരോരോ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കിതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് 130 രൂപയാണ് എൻട്രി ഫീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, സൈഡിലൊക്കെ വീടുകളോ ആ രീതിയിലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അതുകൂടാതെ സ്നോ മൗണ്ടൻ വെച്ചിട്ടുള്ള അവിടെ എന്താ പറയുക, ഈ ഹിമക്കരടികൾ, പെൻഗ്വിൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വെളിയിലായിരുന്നെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, AC ആയിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും മനസ്സിനും ഈ കാണുന്നത് കൊണ്ട് മനസ്സിനും ഒരു കുളിർമയായി, ശരീരത്തിനും ഒരു കുളിർമയായി. അപ്പോൾ ഇതെല്ലാം കണ്ടിങ്ങനെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നടന്നപ്പോൾ തന്നെ അടുത്തൊരു റോബോട്ട് മുന്നിൽ വന്ന് ചാടി. അഞ്ചു ആദ്യം ഒന്ന് പേടിച്ചു. അമ്പാടി എൻ്റെ പുറകിൽ ഇങ്ങനെ പമ്മി നിൽക്കാൻ തുടങ്ങി. ലാസ്റ്റിൽ അത് വലിയ ഉപദ്രവകാരിയൊന്നും അല്ലായിരുന്നു, കൂടെ ഓടി വരികയോ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പതിയെ അകത്തേക്ക് കയറി.
ഈ പൂക്കളുടെയൊക്കെ സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ അടുത്തത് കയറിയത് അക്വേറിയത്തിലേക്കായിരുന്നു. അപ്പോൾ അക്വേറിയത്തിൽ നിറയെ മീനുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടപ്പുണ്ട്. അമ്പാടി മീനുകളെയൊക്കെ കണ്ടപ്പോഴത്തേക്കും കൂട്ടുകാരെ വിളിക്കുന്നതിൻ്റെ കൂട്ട് ഡാ ഇവിടെ വാടാ എന്നൊക്കെ പറഞ്ഞ് വിളിയും. അപ്പോൾ അത് കണ്ണാടിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിനെ തട്ടുകയും എന്താ കണ്ണാടിയിലിങ്ങനെ ചെറുതായിട്ട് കൈ കൊണ്ട് കൊട്ടുകയൊക്കെ ചെയ്ത് ഇയാൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. ഇടയ്ക്ക് അമ്പാടിക്ക് ഒരുപാട് ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ മീനിനെയാണോ ഇനി കറി വെക്കാൻ പോകുന്നത്, നമ്മളിതിനെ മീനെ വീട്ടിൽ പിടിച്ചുകൊണ്ട് പോവുമോ, എന്നിട്ട് അമ്മ എനിക്കിത് ഫ്രൈ ചെയ്താണോ തരുന്നത് അതോ കൂട്ടാൻ വെച്ചാണോ തരുന്നത്, ഇങ്ങനെയൊക്കെ കുറേ ഡൗട്ടുകളുണ്ടായിരുന്നു അമ്പാടിക്ക്. സത്യം പറഞ്ഞാൽ ഇതിലെ പല മീനിൻ്റെയും പേരുകളൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ഇതിൽ ഒരു മീനിൻ്റെയും പേര് എനിക്കറിയത്തില്ല. ആകെ എനിക്ക് മനസ്സിലായത് തെരണ്ടിയാണ്. തെരണ്ടിയെ മാത്രമേ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. ഞങ്ങൾ സത്യത്തിന് ആലപ്പുഴ ഒരു കല്യാണത്തിന് പോയതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരന് എൻ്റെ കൂടെ ഗൾഫിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്ന ബിനു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. അവൻ്റെ അനിയൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആലപ്പുഴ പഴവങ്ങാടിയിൽ പോയതായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ കുറച്ച് സമയമുണ്ടായിരുന്നു. അപ്പോൾ 5:30-ക്കാണ്, 5:45-നാണ് നമുക്ക് തിരിച്ച് വരാനുള്ള ട്രെയിന്. അപ്പോൾ അത്രയും സമയം ഫ്രീ ആയിട്ടിരിക്കേണ്ടതെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ എക്സ്പോ കാണാൻ വേണ്ടിയിട്ട് ആലപ്പുഴ ബീച്ചിലെത്തിയത്. അപ്പോൾ ബീച്ചിനടുത്തായിട്ട് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അതുകൊണ്ട് നമുക്ക് വലിയ എന്താ പറയുക ദൂരമൊന്നുമില്ല. അത്രയും നേരം നമുക്ക് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ട് അവിടെ പോയത് തന്നെ.
ഏയ് ഏയ് അതാണ് പയ്യൻ.
എന്തുവാണെന്നറിയില്ല, അമ്പാടി കൂട്ടുകാരുടെ അടുത്തൊക്കെ കാര്യം പറയുന്നതിൻ്റെ കൂട്ടാ ഡേ ഇങ്ങ വാടാന്നൊക്കെ ഒരു രീതിയിലാണ് എല്ലാ മീനുകളെടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
എന്നെ കഴിക്കും.
ഇതോ മത്തിയുടെ ചേട്ടൻ.
ആ ആ ആ ആ ആ ആ.
അയ്യോ, പൊട്ടിപ്പോയി.
അമ്പാടിയാണെങ്കിൽ കോഴിയെ വിളിക്കുന്നതിൻ്റെ തൊട്ട് ബാ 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 ഇന്ന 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 എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് നമ്മുടെ ഈ മീനുകളെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മീനിനെ ഇങ്ങനെ കണ്ടപ്പോൾ അതിൽ ഒരു മീനിന് ഒരു സൈഡിൽ കണ്ണില്ല കണ്ടോ, കണ്ണില്ലാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നു.
അതിന്.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഏത് മീനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷേ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൂടിക്കലർന്ന് കിടക്കുന്നതൊക്കെ കാണാനേ നല്ല ഭംഗിയായിരുന്നു.
കാണുന്നുണ്ടോ? ഏയ്.
അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ലാസ്റ്റിലാണ് എനിക്ക് പേരറിയാവുന്നൊരു മീനെ കണ്ടത്. അതാണ് നമ്മുടെ തെരണ്ടി. ദാണ്ട വരുന്നത് കണ്ടോ. ഇതിൻ്റെ വാല് കൊണ്ടൊരടി കിട്ടിയാലുണ്ടല്ലോ. ഹോ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പം ദാണ്ട ഒരു അക്വേറിയത്തിനകത്തൊരു ജലകന്യക. അപ്പോൾ ജലകന്യകയെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് ഹായൊക്കെ തരുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് ഷോപ്പിങ്ങിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ആയിരുന്നു. നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യ കാര്യങ്ങളും ബുക്സും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് പോയത്. അപ്പം ബീച്ചിലേക്കൊക്കെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 4, 4:30 ആ ഒരു സമയം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇച്ചിരി വെയിലൊന്ന് താണിട്ടുണ്ടായിരുന്നു. അഞ്ചും അമ്പാടിയും കൂടെ തിരമാല വരുമ്പോൾ അത് ചെറുതായിട്ട് കാലൊക്കെ ഒന്ന് നനയ്ക്കാനൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ ഉള്ളവരൊക്കെ കളിക്കുന്നതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പൈനാപ്പിൾ ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇങ്ങനെ മേടിച്ച് ഒരു കടയുടെ അവിടെ ഇരുന്ന് കസേരയിലിരുന്ന് അതെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പതുക്കെ ഞങ്ങൾ അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാൻ തുടങ്ങി. ട്രെയിൻ വരുന്നു, ഞങ്ങളപ്പം വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.